ഉപ്പുതറ പഞ്ചായത്തിലെ വിവിധ പദ്ധതികളിലെ ക്രമക്കേട് സംബന്ധിച്ച കോൺഗ്രസിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് പ്രസിഡന്റ് കെ ജെ ജെയിംസ്. ആരോപണ വിധേയനായ താൽക്കാലിക ജീവനക്കാരനെ സംരക്ഷിക്കുന്ന നിലപാട് യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ സ്വീകരിക്കുന്നത്. പ്രസിഡന്റിന്റെ ലോഗിൻ ഐഡി ടെക്നിക്കൽ അസിസ്റ്റന്റ് ദുരുപയോഗം ചെയ്ത് ബില്ലുകൾ മാറിയെന്നും പ്രസിഡന്റ്. പ്രസിഡന്റിന്റെ ലോഗിൻ ഐഡി ടെക്നിക്കൽ അസിസ്റ്റന്റ് ദുരുപയോഗം ചെയ്ത 12 ലക്ഷം മുതൽ മുടക്കുള്ള വാക്കത്തി, 22 ലക്ഷം രൂപ മുതൽ മുടക്കുള്ള മേമാരി കമ്മ്യൂണിറ്റി ഹാളുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാതെ ബില്ലുകൾ മാറിയെടുക്കുകയാണ് ചെയ്തത്. നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ബില്ലുകൾ തനിക്ക് നൽകിയിട്ടില്ലെന്നും കെ ജെ ജെയിംസ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർ, പ്രിൻസിപ്പൽ ഡയറക്ടർ എന്നിവർക്ക് പരാതിയും നൽകിയിരുന്നു. ഇതേ ജീവനക്കാരൻ മറ്റൊരു കരാറുകാരന്റെ ലൈസൻസ് ഉപയോഗിച്ച് ലൈഫ് മിഷൻ വീടുകളുടെ നിർമ്മാണം ഏറ്റെടുക്കുകയും പൂർത്തീകരിക്കാത്ത ബില്ലുകൾ മാറിയെടുക്കുകയും ചെയ്തു. കൂടാതെ ഹോമിയോ ആശുപത്രിയുടെ അറ്റകുറ്റപ്പണി നടത്താതെയും ബില്ല് മാറിയെടുത്തു. ഇത് സംബന്ധിച്ച് രണ്ടു തവണ മെമ്മോ നൽകിയിട്ടും മറുപടി ലഭിച്ചില്ല. ലോഗിൻ ഐഡി ദുരുപയോഗം ചെയ്തത് സംബന്ധിച്ച് സെക്രട്ടറിയെ അറിയിച്ചിരുന്നു. വീട് നിർമ്മാണത്തിന് അനുമതി ലഭിക്കാത്ത സ്ഥലങ്ങളിൽ ഹോം സ്റ്റേ, റിസോർട്ടുകൾ എന്നിവ നിർമ്മിക്കാൻ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒത്താശ നൽകി. നിരവധി ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് 2024 ഏപ്രിൽ 9-ന് സ്റ്റിയറിംഗ് കമ്മിറ്റി ചേർന്ന് ജീവനക്കാരനെ പിരിച്ചുവിട്ടിരുന്നു. എന്നാൽ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിച്ചും അപ്രൈസ്ഡ് കമ്മിറ്റിയെ സ്വാധീനിച്ചും തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ ശ്രമിക്കുന്നു. കോടതിയിൽ ജീവനക്കാരൻ സമർപ്പിച്ചത് വ്യാജരേഖകളാണെന്നും അപ്രൈസ്ഡ് കമ്മിറ്റിയെ സ്വാധീനിച്ചതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും കെ ജെ ജെയിംസ് പറഞ്ഞു.
സ്റ്റേ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് കൊടുക്കേണ്ട ആൾ മെമ്പറാണ്. അപ്പോൾ ഈ മെമ്പർ ഈ പറഞ്ഞ കരാറുകാരന്റെ കൂടെ സഹായിക്കുന്ന തരത്തിലോട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്.
ഇത് ഈ തട്ടിപ്പ് നടത്തിയ ആളെ?
ആ തട്ടിപ്പ് നടത്തിയ ആളെ. അത് മാത്രമല്ല, ഈ പറഞ്ഞ ഒരു 2 വർഷത്തിന് ശേഷം ഇയാളെ തിരിച്ചെടുക്കണമെന്നും ഇയാൾക്ക് പിന്നെ നമ്മൾ പൈസ കൊടുത്തില്ല.
അത് ഏത് വാർഡ് വരും? വാർഡ് ഏതാ?
മൂന്നാം വാർഡ്.
മൂന്നാം വാർഡ്. അത് ഈ വാർഡിന്റെ പേര്?
കണ്ണമ്പടി.
പ്രസിഡന്റ്, ഇപ്പൊ ഈ കോൺഗ്രസിന്റെ ഒരു ആരോപണം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണല്ലോ. അതായത് ഈ ബിബിൻ എന്ന് പറഞ്ഞ ആളെ കോൺഗ്രസ്സുകാർ സപ്പോർട്ട് ചെയ്യും.
അതെ.
ഇതിനകത്ത് സിപിഎംകാർ ഉൾപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ എൽഡിഎഫ്?
അതിനകത്ത് എൽഡിഎഫും പെട്ട ആളുകളും വന്നിട്ടുണ്ട്. എൽഡിഎഫ് ഇല്ല, ഭരണകക്ഷിപ്പെട്ട ആളുകളും ഉണ്ട്.
ആൾക്കാർ ഈ ബിബിനെ സപ്പോർട്ട് ചെയ്യുന്നു.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു.
നിലവിൽ ഈ ഇത് കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ എൽഡിഎഫിലൊക്കെ ഇത് കൃത്യമായിട്ട് അവതരിപ്പിച്ചിരുന്നു. ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ നിലവിലുണ്ട്, ആളെ നമുക്കിവിടെ തുറന്നു കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് അറിയിച്ചിരുന്നു. എന്നാൽ യാതൊരു നടപടിയും അതിന്റെ ഭാഗത്തുണ്ടായില്ല. നമ്മൾ ഇവരെ പിരിച്ചുവിടാനുള്ള തീരുമാനമൊക്കെ എടുത്തു. എന്നാൽ പിന്നീട് നമുക്ക് കോടതിപരമായി
കോടതി ഉത്തരവ് വെച്ചിട്ട് അയാൾ തിരിച്ചു വന്നു.
തിരിച്ചു വന്നത്. അതെ, അതൊരു പ്രശ്നമുണ്ട്.
ഇയാളെ ഇപ്പൊ ഈ പറഞ്ഞ ഈ രണ്ട്
യൂത്ത് കോൺഗ്രസിന്റെ നേതാവും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ആൾ മുമ്പ് വനിതാ ജീവനക്കാരിയെ സ്വാധീനിച്ച് വ്യാജ മിനിറ്റ്സ് തയ്യാറാക്കുകയും നിയമവിരുദ്ധമായി റോഡ് ആസ്തി രജിസ്റ്ററിൽ ചേർത്തതായും കെ ജെ ജെയിംസ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. Cityvision, Upputhara.